അതിൽ കിട്ടും ണെങ്കിൽ മനുഷ്യൻ നല്ല കല്യാണം നടത്തി ഒരു ചെറുപ്പക്കാരൻ എന്താ നബി അലിസ്ലാത്തു വസ്സലാം ഈജിപ്തിൽ വെച്ച് ഒറ്റയടിക്ക് ഒരാളെ ഒറ്റ അടി കൊടുത്തു മരിച്ചു ഒറ്റയടിക്ക് ഒരാളെ കൊന്നത് ഒന്ന് മൂസാ നബി മറ്റൊന്ന് നവജ്യോത് സിംഗ് ഒരു ക്രിക്കറ്റർ ഉണ്ടല്ലോ ക്രിക്കറ്ററുണ്ടല്ലോ അയാൾ ഒറ്റ അടി കൊടുത്തൊരുണ്ടാവും അപ്പൊ മൂസാ നബി ഒരടിക്ക് ഒരാളെ കൊന്നു ചുരുക്കി ഞാൻ പറയാം മനസ്സിലായല്ലോ അങ്ങനെ നിങ്ങൾ ഈ പറയും എന്തിനാ ഇങ്ങനെ കല്യാണം നടത്തണ ഓഡിറ്റോറിയത്തിൽ നടത്തരുത് സ്ത്രീധനം മേടിച്ചിട്ട് മഹുറ കൊടുക്കരുത് എന്നൊക്കെ എന്തിനാ ജീവിതത്തിൽ കുടുംബത്തിൽ ഹൈറുണ്ടാവൂല്ലോ അള്ളാഹു നൽകട്ടെ മനസ്സിലാക്കാൻ എന്റെ സഹോദര സ്നേഹമില്ലാത്ത കുടുംബത്തിൽ അള്ള നോക്കൂല നോക്കുവോ ഹദീസ് അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു മൻ എല്ലറയിലും ആരെങ്കിലും ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി അള്ളാഹു നോക്കാൻ നൽകട്ടെ കേക്ക് ഒരു ഭർത്താവ് ഭാര്യയുടെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി തന്റെ ഭർത്താവ് തന്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കുന്നത് കണ്ടപ്പോലീച്ചിട്ട് ഭർത്താവിൻ്റെ മുഖത്തേക്ക് സന്തോഷത്തോടെ നോക്കി ഭാര്യ നോക്കിയപ്പോൾ മാപ്പണമല്ല നോക്കുകയാണ് ആ സമയത്ത് ആ ഭാര്യ അവന്റെ മുഖത്തേക്ക് തിരിച്ചെന്ന് സന്തോഷത്തോടെ നോക്കിയാൽ ഒരേ സമയത്തൊരു ആകാശത്തിലേക്കുന്ന അല്ല അവടെ രണ്ടു പേരുടെയും നേരെ കാരുണ്യത്തിന്റെ നോട്ടമയക്കുമെന്ന് സന്തുഷ്ട കുടുംബത്തിലെ അള്ള നോക്കൂ ഇത് മാത്രം മതി അള്ളാഹു ഈ നോട്ടം നൽകട്ടെ അള്ളാഹു ഈ നോട്ടം നൽകട്ടെന്താ മേരാരെ ചിരിക്കണേ ഇത് റസൂൽ വസൂ ഇങ്ങനെ ഒരു കുടുംബം ഉണ്ടാവണം ഭാര്യ ഭർത്താവ് ഭാര്യയുടെ മുഖത്ത് നോക്കുന്നു അങ്ങനെ ഭാര്യ ഇരുന്നിട്ട് ചായയോ അല്ലെങ്കിൽ കറിയൊക്കെ ഇണ്ടാക്കുക അല്ലെ ഭക്ഷണം ഉണ്ടാക്കുക ഈ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ നമ്മളിപ്പോ ആ സംസ്കാരമില്ല വൈകുന്നേരം വിളിക്ക് എനിക്കേ തലവേദന വൈകുന്നേരം വരുമ്പോഴേ ആ ഹോട്ടലിന് നിന്ന് ഇച്ചിരി പൊതി മേടിച്ചോണ്ട് വന്നു ഓ ഓ ചക്കരയാ മേടിച്ചോണ്ട് വന്നു നിനക്ക് പറ്റി ഭാര്യയുടെ ആഗ്രഹം എന്താ പടച്ചവനെ ശരി ഏതായിരിക്കും ഇന്ന് ഐഡിയ ശങ്കർ കാണാം അവളുടെ ആഗ്രഹം അതാണ് അപ്പൊ പൊതി മേടിച്ചോണ്ട് കൊടുക്കും നമ്മള് യഥാർത്ഥത്തിൽ സഹോദരങ്ങളെ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ എന്നോട് പൊറുക്കണം വിഷം ഒന്നും ഉണ്ടാവരുത് ഈ പൊതി മേടിച്ചുകൊണ്ട് കൊടുത്ത് തീറ്റിക്കണം അവസാനിക്കണം കാരണം ഭാര്യയ്ക്ക് സ്നേഹം ഉണ്ടാവൂ നിങ്ങൾ പൊതി മേടിച്ചോണ്ട് കൊടുക്കണ ഭാര്യക്ക് സ്നേഹം ഉണ്ടാവാനാണെങ്കിൽ ഈ പായസല് മേടിച്ചോണ്ട് കൊടുത്ത ഭാര്യക്ക് സ്നേഹം സ്നേഹം ഉണ്ടാവില്ല കാരണം എന്താണെന്നറിയോ ഒരു ഭാര്യ തന്റെ ഭർത്താവ് വെളിയിൽ പൊരിക്കുന്ന വൈകുന്നേരം വരും അവന് ഇഷ്ടമുള്ള വിഭവം അവൾ ഉണ്ടാക്കാം എന്റെ ഭർത്താവിന് ചപ്പാത്തിയാണ് ഇഷ്ടം ചോറല്ല അപ്പൊ ഭർത്താവിന് വേണ്ടി മാവ് എടുത്തിട്ട് അതിനകത്ത് കുഴച്ചോണ്ടിരിക്കുമ്പോൾ അവളുടെ മനസ്സ് മുഴുവൻ എന്താ എൻ്റെ ഇക്കാക്ക് ഇഷ്ടം അങ്ങനെ ഈ വെള്ളം ഒഴിക്കുമ്പോ ചിന്ത എന്താ ഇക്കാക്ക നല്ല മയമുള്ള ചപ്പാത്തിയാണ് ഇഷ്ടം കൊണ്ട് വെള്ളം കുറച്ച് ഒഴിക്കാവൂ അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് കറി ഉണ്ടാക്കുമ്പോൾ മസാല അതിനകത്തോട്ട് മുളകോടി ഇടുമ്പോഴും മനസ്സിൽ ഭർത്താവിനെ കാണും എൻറെ ഇക്കാക്ക് എരിവൽപ്പം കൂടുന്ന ഇഷ്ടമല്ല അപ്പൊ എരിവരൽപ്പം കുറയ്ക്കും കുറയ്ക്കുമ്പോഴും ചിന്താരെ കുറിച്ചാ ആരെ കുറിച്ചാ മനസ്സിലാക്കിയ ആരെ കുറിച്ചാ ഭർത്താവിനെ കുറിച്ചിട്ടല്ലേ അവസാന കറിയൊക്കെ ഉണ്ടാക്കി എണ്ണ ഒഴിക്കണ്ട ഭർത്താവിന് കൊളസ്ട്രോൾ ഉണ്ട് എണ്ണ കുറച്ചെ ഒഴിക്കാവും കുറച്ചൊഴിക്കുമ്പോൾ മനസ്സിലാരെ കുറിച്ചുള്ള ചിന്തയാ ഭർത്താവിനെ കുറിച്ചുള്ള ചിന്തയാ അവസാനം ഇറക്കാൻ നേരത്ത് ഒഴിക്കാൻ നേരത്ത് എന്റെ ഉക്കാക്ക് ഉപ്പ് കൂടുന്ന ഇഷ്ടമല്ല അപ്പോഴും മനസ്സിലെ ചിന്ത ആരെ കുറിച്ചാ ഉക്കായെ കുറിച്ചിട്ടാണ് അപ്പൊ കറി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്ന് ഇളകിക്കൊണ്ടിരിക്കുമ്പോഴും കറിക്കുള്ളില് കാണുന്ന മുഖം ആരുടെയാണ് ഭർത്താവിന്റെ മുഖമാണ് അങ്ങനെ ഇറക്കി വെക്കുമ്പോ അവൾ കറി വെക്കുന്ന അരമണിക്കൂർ അവൾ കറിയിൽ ഉപ്പിടുമ്പോഴും മസാല ഇടുമ്പോഴും പൈസ ഇതിടുമ്പോഴും അപ്പോഴൊക്കെ മനസ്സിലെ ചിന്തി ആരെ കുറിച്ചുറിച്ച ഭർത്താവിനെ കുറിച്ചല്ലേ അപ്പൊണ്ട് ഇങ്ങനെ ഇരിക്കും അവള് നമ്മളെ മറക്കോ ഇരിക്കോ ഇതുവള് കാല കാര്യങ്ങ അങ്ങേരും പായസലമായിട്ട് വരും അന്നാന്ന് ഉറങ്ങട്ടു ശരിയാണോ അല്ലെ അപ്പൊ ഈ പായസലും മേടിച്ചോണ്ട് കൊടുക്കണ കാര്യം എന്ത് ചെയ്യണോ അതൽപം നിർത്തണം കേട്ടോ നിങ്ങൾക്ക് എന്നോട് വിശമൊന്നും തോന്നരുത് വടച്ചോ ഇങ്ങേറെ വാദത്തിന് വിളിച്ച് ഇന്നലെ പറഞ്ഞോക്കെ കൊള്ളാം ഇന്ന് പറഞ്ഞ കൊള്ളത്തില്ല എന്ന് പറയരുത് ഇതൊക്കെ ഒരു കുടുംബ ബന്ധത്തിൻ്റെതാണ് ഒരു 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 മാനസികമായിട്ടൊരു അട്രാക്ഷൻ ഉണ്ടാവുക കിടപ്പുമുറിയുടെ കട്ടിലൊക്കെ എല്ലാ കിടപ്പുമുറി കയറുമ്പോ ബെഡ്റൂമിന്റെ കട്ടിലൊക്കെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം തിരിച്ചു മറിച്ചു നോക്കിയിട്ടു കട്ടിൽ ഇന്ന് അങ്ങോട്ടായിട്ടെങ്കിൽ ഇങ്ങോട്ട് തിരിച്ചിടണം കാരണം കിടപ്പുമുറി കയറുമ്പോഴേ നമുക്കൊരു മനസ്സിനൊരു ഒരട്ട എന്നും ഒരേപോലെ കിടന്നാലൊരു ഇതുണ്ടാവില്ല അപ്പോൾ തിരിച്ചൊക്കെ മറിച്ചൊക്കെ ഇട്ട് വല്ലപ്പോഴും ഒരു പൂവൊക്കെ മേടിച്ചുകൊണ്ട് പോയി വല്ലപ്പോഴും ഒക്കെ പോകുമ്പോൾ ഇച്ചിരി മുല്ലപ്പൂ ഒക്കെ മേടിച്ചുകൊണ്ടൊക്കെ കുടിക്കുമ്പോൾ കുഴപ്പമൊന്നും ഇല്ല അള്ളാഹു നല്ല ബന്ധം നൽകട്ടെ അള്ളാന്റെ റസൂല് പറഞ്ഞ ഭർത്താവ് ഭാര്യയുടെ മുഖത്തോട്ട് ഇങ്ങനെ സന്തോഷത്തോടെ നോക്കുന്നു അവള് കറിയെ കൊണ്ടാക്കി തിരിഞ്ഞു നോക്കിക്കൊണ്ട എന്റെ ഭർത്താവ് എന്റെ മുഖത്തോട്ട് നോക്ക സന്തോഷത്തോടെ ഭർത്താവിന്റെ ചിന്ത എന്താ അള്ളാഹുവേ അവൾക്ക് തലവേദനയായിട്ട് എഴുന്നേറ്റ് വന്നിട്ട് എനിക്ക് വേണ്ടി അവൾ കറി ഭക്ഷണം ഒക്കെ ഉണ്ടാക്കാണല്ലോ എന്റെ ഭാര്യ എനിക്ക് ഈ പെണ്ണിനെ കിട്ടിയത് അള്ളാഹുവിന്റെ വലിയ കയറാണല്ലോ അള്ളാഹുവേ എന്ന സന്തോഷത്തോടെ അവളുടെ മുഖത്ത് നോക്കി ചിരിച്ചു തന്റെ ഭർത്ത ഭാര്യ തിരിഞ്ഞ് നോക്കി ഭർത്താവ് തന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നു അവള് നേരെ ഭർത്താവിന്റെ മുഖത്ത് നോക്കിയിട്ട് പടച്ചവനെ എന്റെ ഞാൻ ജോലി ചെയ്യണേന്റെ തൊട്ടടുത്ത് വന്നിരുന്നിട്ട് എന്റെ മുഖത്ത് നോക്കിയിരിക്കാഹുവേ അവള് പരസ്പരം ഒന്ന് മുഖത്ത് നോക്കി ചിരിച്ചാൽ ചിരിച്ചാൽ അള്ളാഹു അവരിലേക്ക് നോക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി ഈ മഹാസംഭവം നിങ്ങൾ അറിയുന്നുണ്ടോ ഭാര്യയുടെ മുഖത്ത് നോക്കി വന്നു ചിരിക്കുമ്പോ തിരിച്ചൊരു തിരിച്ചു സമ്മാനിക്കുമ്പോ അള്ളാന്റെ തിരുനോട്ടം വരുന്നത് നിങ്ങൾ അറിയുന്നുണ്ടോ നൽകുമാറാകട്ടെ നൽകുമാറാകട്ടെ ഒത്തിരി പറയാനുണ്ട് ഇങ്ങനെ പക്ഷെ ഭാര്യ ശരിയല്ലെങ്കിലോ അള്ള മലക്കുകളെ പറഞ്ഞു വിടുന്നതാണ് ആ ഭാര്യ ഭർത്താക്കന്മാരെ സന്ദർശിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇനി വീട്ടിലിരിക്കുന്ന പെണ്ണു ശരിയല്ലെങ്കിലോ കുറെ സഹോദരങ്ങൾ പറഞ്ഞു സ്ത്രീകളുടെ വേഷവിധാനം ഒറ്റ ഒറ്റക്കാരി ഞാൻ പറയട്ടെ ഞങ്ങളെ തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുന്നു കുടുംബ ബന്ധത്തിൽ സമാധാനം ഉണ്ടാവൂല തലമറയ്ക്കാത്ത പെണ്ണിന്റെ ജീവിതത്തിൽ അള്ളാഹു മനസ്സിലാക്കാൻ നോക്കിയേക്ക് നൽകട്ടെ നമ്മുടെ വീട്ടിൽ വന്ന് സമാധാനം നമുക്ക് നൽകുന്ന ആ റഹമത്തിന്റെ മലക്കല്ലേ അള്ളാഹു മലക്കുകളെ പറഞ്ഞു അവര് വരുമ്പോഴെ വീട്ടിൽ സമാധാനം ഉണ്ടാവുന്നു ഖദീജ ആദ്യം വന്നിട്ട് ജിബ്രീൽ എന്നെ കെട്ടിപ്പിടിച്ചു എന്ന് പറയുമ്പോൾ ശക്തിയുള്ള പെണ്ണാണ് ഖദീജ ആ ഖദീജ ബിവിക്ക് ഒരു സംശയം ഇത് ജിബ്രീൽ തന്നെയാണോ വന്നത് റസൂലുള്ള പറയുന്നത് സത്യമാണോ എന്ന് അറിയാൻ ഹദീജി ഒന്ന് പരീക്ഷിക്കാൻ തീരുമാനിച്ചു ഒരു ദിവസം ഖദീജ ഹദീജി റസൂലുള്ളയോട് പറഞ്ഞു റസൂലെ ഹദീജി പറഞ്ഞാൽ റസൂലിനോട് വന്ന റസൂലേ എന്റെ ഇടത്തെ കാലിന്റെ തൊടയിൽ ഒന്ന് റസൂലുള്ളാഹി ഖദീജ ഹദീജബിയുടെ ഇടത്തെ തൊടയിൽ കയറിയിരുന്നു തുടയുടെ ഭാഗത്ത് കയറിയിരുന്നു ബഹുമാനപ്പെട്ട ഖദീജ വിസൂൽ അള്ളാഹി ചോദിച്ചു ഇപ്പൊ ജിബിരിയിൽ വരുന്നുണ്ടോ ജിബിറ കാണുന്നുണ്ടോ റസൂൽ ജിബിറീലിനെ കാണുന്നുണ്ടോ ആ ഖദീജ ബഹുമാനപ്പെട്ട ഹദീജാബി പറഞ്ഞ നബിയെ എന്റെ വലത്തെ തൊടയുടെ ഭാഗത്തോട്ട് അലൈഹി കയറിയിരിക്കും റസൂർഹിഅലി മാറി വലത്തെ തൊടയിൽ ഇരുന്നു ഹദീജാബിയെ ചോദിച്ചു ഇപ്പൊ അങ്ങ് ജബിലിന്നെ കാണുന്നുണ്ടോ കാണുന്നുണ്ടോ ബഹുമാനപ്പെട്ട റസൂർഹി പറഞ്ഞു അതെ ഞാൻ കാണുന്നുണ്ട് ഹദീജിയിൽ എന്റെ അടുക്കൽ വരുന്നുണ്ട് ഇപ്പോഴും ബഹുമാനപ്പെട്ട ഹദീജി വലിയ ബുദ്ധിമതിയാണ് ഹദീജാബി റദി അല്ലാഹുന്റെ നബിയോട് പറഞ്ഞു എന്നാൽ കയറി എന്റെ മടിത്തട്ടിലിരിക്കേ രണ്ട് കാലുകളുടെ ഇടയിൽ ഖദീജിയുടെ മടിത്തട്ടിലേക്ക് കയറി റസൂർ ഇരുന്നു ഭാര്യ ഭർത്താവു കയറി മടിത്തട്ടിലിരുന്നു ചോദിച്ചു റസൂലെ കാണുന്നുണ്ടോജൻ കാണുന്നുണ്ട് തലയിൽ കിടന്ന തട്ടം ഒരൽപോങ്ങ് താഴേക്ക് മാറ്റി എന്നിട്ട് റസൂലുകയോട് ചോദിച്ചു റസൂലെ ഇപ്പൊ ജിബിലിനെ കാണുന്നുണ്ടോ ഇപ്പൊ ജബി കാണുന്നുണ്ടോജി പോയി കാണുന്നില്ല സഹോദരങ്ങളെ ചുമ്മാല്ല പറ തല തളയ്ക്കാത്ത പെണ്ണിന്റെ വീട്ടില് പെണ്ണിരിക്കുന്ന വീട്ടില് ഇരിക്കുന്ന വീട്ടില് മലക്ക് വരില്ല മലക്ക് വന്നില്ലെങ്കിൽ പിന്നെ സമാധാനമുണ്ടോ ദിവസം ഞാൻ ഖുർആനിലെ വീട് പറഞ്ഞപ്പോൾ ആ വീട് ഖുർആാനിലെ വീടായി മാറിയതും മരക്കു വന്നപ്പോഴല്ലേ അല്ലാണ്ട് പറഞ്ഞു തലമറക്കാത്ത പെണ്ണിന്റെ വീട്ടിൽ ബിബിനീര് വരില്ല മാറിയപ്പോൾ പറന്നു പറയുമെങ്കിൽ തലമറക്കാത്തതന്നെ ചിബിരീര് വരില്ലെങ്കിൽ പിന്നെ മറ്റു മരക്കുകൾ വരുമോ അതുകൊണ്ട് ജീവിതം ക്രമീകരിക്കണേ ജീവിതം ചിറ്റപ്പെടുത്തണേ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഖുറാനിലെ രണ്ടാം